ശരിക്കും ഒരു മണവാട്ടി ഇവിടെ കൊണ്ടുവന്നാലേ മൊത്തത്തിൽ നിങ്ങൾ ക്ലിക്കാക്കി തരും അല്ലേ? ഞാൻ വീട്ടിക്ക് വേണമെങ്കിൽ ആ
വേറെ ഓർണമെന്റ്സ്, പിന്നെ എന്താ പറയാ, ഡ്രസ്സ്, അതൊന്നും ഓര് നോക്കേണ്ട ആവശ്യമില്ല.
നോക്കേണ്ട ആവശ്യമില്ല. ആ അത് ശരി.
അതൊക്കെ നമ്മൾ മേക്കപ്പ് അതിൽ പെടും.
ആ ആ ശരി. മേക്കപ്പ് കാര്യങ്ങൾ അങ്ങനെ മൊത്തത്തിൽ പെടും അല്ലേ? ആ ഓക്കെ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു ബ്യൂട്ടി പാർലറിലേക്കാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏതൊരു മണവാട്ടിയെയും നല്ല രീതിയിൽ ഒരുക്കി അവർ തരും. നമ്മളെ വീട്ടിൽ വന്ന് ഒരുക്കി തരും, അതും കുറഞ്ഞ രീതിയിലുള്ള ബഡ്ജറ്റിൽ. ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
അപ്പോൾ നമ്മൾ butybliss സ്കിൻ കെയറിൻ്റെ ഈ ഒരു പാർലറിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവരുടെ ഒരു കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്, അവരുടെ റേറ്റ് കാര്യങ്ങൾ, ബ്രൈഡിനൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
വലൈക്കും അസ്സലാം. എന്താ വിശേഷം?
ഇപ്പൊ നല്ല വിശേഷം. നിങ്ങൾ പുതിയ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങി വന്നപ്പോൾ ഉദ്ഘാടന ദിവസം എനിക്ക് വരാൻ പറ്റിയില്ല. എന്നാലും ഞാൻ നാട്ടിൽ വന്നപ്പോൾ ഒന്നെന്തായാലും നമ്മളെ നാട്ടിൽ ഇങ്ങനെ സെറ്റാക്കിയത് ഭയങ്കര ഒരു നല്ലൊരു കാര്യമാണ്. കാരണം പുറത്ത് പോയി ചെയ്യണ്ടല്ലോ.
ആ,
എങ്ങനെയാണ് ഇപ്പോൾ ഇതിങ്ങനെ നിങ്ങളൊരു ബ്രൈഡിന് എടുക്കുകയാണെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കും? എങ്ങനെയാണ് ഇത് സംഭവം?
ബ്രൈഡലിന്റെ ഇത് മേക്കപ്പ് നമ്മൾ 6000-ത്തിലല്ലേ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്.
ആ ആ ആ ആ
പിന്നെ അവർ ഫേഷ്യലും ത്രെഡിങ്ങും അതൊക്കെ വന്നാൽ നമ്മൾ അവർക്ക് ഓഫറായിട്ട് ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും.
നമ്മളെ ബ്രൈഡലിന് വർക്ക് ചെയ്താൽ നമ്മൾ അവർക്ക് ഓഫറായിട്ട് ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കില്ലേ ഓഫറായിട്ട്
ഫേഷ്യല് എല്ലാം പെടും.
ഫേഷ്യൽ.
ഫേഷ്യൽ ഒക്കെ മൊത്തത്തിൽ. അപ്പൊ ശരിക്കും ഒരു മണവാട്ടി ഇവിടെ കൊണ്ടുവന്നാലേ മൊത്തത്തിൽ നിങ്ങൾ ക്ലിക്കാക്കി തരും അല്ലേ? ഞാൻ വീട്ടിക്ക് വേണമെങ്കിൽ ആ
വേറെ ഓർണമെന്റ്സ്, പിന്നെ എന്താ പറയാ, ഡ്രസ്സ്, അതൊന്നും ഓര് നോക്കേണ്ട ആവശ്യമില്ല.
നോക്കേണ്ട ആവശ്യമില്ല. ആ അത് ശരി.
അതൊക്കെ നമ്മൾ മേക്കപ്പ് അതിൽ പെടും.
ആ ആ ശരി. മേക്കപ്പ് കാര്യങ്ങൾ അങ്ങനെ മൊത്തത്തിൽ പെടും അല്ലേ? ആ ഓക്കെ. നിങ്ങളിവിടെ എത്ര സ്റ്റാഫാണുള്ളത്?
ഞങ്ങൾ മൂന്ന് പേരാ ഉള്ളത്. ഇവർ രണ്ടും പാർട്ട്നേഴ്സാണ്.
ആ ആ ആ ആ ശരി.
ഞാൻ അവിടുത്തെ സ്റ്റാഫായിരുന്നു.
ഇവർ രണ്ടുപേരും പാർട്ട്ണർ, ഇവർ രണ്ടുപേരുടെ ഷോപ്പാണിത്. ആ ഓക്കെ ഓക്കെ, സ്റ്റാഫാണ്.
ഞാൻ അവിടുത്തെ സ്റ്റാഫായിരുന്നു. നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ് ഇപ്പോൾ നമ്മൾ കസ്റ്റമർ സർവീസ് കൊടുക്കുന്നതായാലൊക്കെ നല്ല ഇതായിട്ടാണ് കൊടുക്കണത്. എല്ലാവരും വന്ന് പോയാലും വീണ്ടും.
സാരിയുടെ കാര്യം, സാരിയൊക്കെ ചുറ്റിലും ഡ്രാപ്പിങ് ആ
സാരി ഡ്രാപ്പിങ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ സാരി ഡ്രാപ്പിങ്ങിന് വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും.
സാരി മാത്രമേ സാരി മാത്രം.
ചെയ്തു കൊടുക്കും. മെഹന്തി ഉണ്ടോ?
ബ്രൈഡ് മെഹന്തി ഉണ്ട്.
മെഹന്തി. ആ മെഹന്തി.
പിന്നെ ബ്രൈഡൽ വർക്ക് വേറെ ആരെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ സാരി ഡ്രാപ്പിങ്ങിന് വേണമെങ്കിൽ അങ്ങനെയും പോയി ചെയ്ത് കൊടുക്കും.
ആ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അതിന് ചെല്ലും.
ആ, അല്ലാത്ത ബ്രൈഡൽ മാല മേക്കപ്പ് മാത്രമല്ല, അവർക്ക് എന്ത് ആവശ്യമുള്ളതിന് ഇവിടുത്തെ എന്ത് ആവശ്യമുള്ളെങ്കിൽ അങ്ങനെ വിളിച്ചാൽ അത് നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. ആ ആ ശരി. ആ ആണെങ്കിൽ അങ്ങനെ ഓർണമെന്റ്സ് കാര്യങ്ങൾ അങ്ങനെ ആണെങ്കിൽ അത് ആ ഓക്കെ.
അപ്പോൾ ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് വെറൈറ്റി കളക്ഷൻസ്, ഗൗണുകൾ, ഫ്രോക്കുകളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ. ഇത് അറബിക് ഡിസൈനിലുള്ളതാണ്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇവർ നമുക്ക് വേണ്ടി ചെയ്തു തരും. ഏത് മോഡലാണ് നമ്മൾ മണവാട്ടിക്ക് വേണ്ടി ഉദ്ദേശിക്കുന്നത് ആ ഒരു ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഇവരോട് തന്നെ പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ സെറ്റാക്കി തരും. അതുപോലെ തന്നെ കല്യാണത്തിന് തലേ ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണിത്.
അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്സിലുണ്ട്, വെയിറ്റ് ഇല്ലാത്ത ടൈപ്സിലുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടപ്പെട്ട് ഇവിടുന്ന് കളക്ട് ചെയ്ത് ഇവരോട് പറഞ്ഞാൽ ഇവർ നല്ല രീതിയിൽ നമുക്കതെല്ലാം സെറ്റാക്കി തരും കേട്ടോ. നമ്മുടെ ബ്രൈഡിന് ഏത് രീതിയിലുള്ള മോഡൽ ഡ്രസ്സാണ് ധരിക്കാൻ ആഗ്രഹമുള്ളത് ആ രീതിയിലുള്ള എല്ലാ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകൾ ഇവിടെ അവൈലബിൾ ആണ്. സിമ്പിളായിട്ട് വേണമെങ്കിൽ അങ്ങനെയുണ്ട്, ഹെവി വർക്കിൽ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. തികച്ചും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു ഷോപ്പ് വരുന്നത് പുതുപ്പറമ്പിലേക്ക് പോകുന്ന വഴിയിലുള്ള അരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല നല്ല വെറൈറ്റി ഐറ്റംസിലുള്ള ഒരുപാട് കളേഴ്സിലുള്ള ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ്. ഇവരോട് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട രീതിയിലുള്ള മേക്കപ്പ്, ഓർണമെൻറ്റ്സ്, അതുപോലെ തന്നെ ഫേഷ്യൽ, ബ്ലീച്ച്, അങ്ങനെ എല്ലാ ടൈപ്സിലുള്ളത് ഒരു മണവാട്ടിയെ നല്ല രീതിയിൽ അവർ കുറഞ്ഞൊരു റേറ്റിൽ നമുക്ക് ഒരുക്കി തരും കേട്ടോ. വെസ്റ്റേൺ ടൈപ്പ്, അതുപോലെ തന്നെ അറേബ്യൻ ഡ്രസ്സ്, അങ്ങനെ വെറൈറ്റി ഐറ്റംസിലുള്ള ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഹെൽത്തിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഭംഗിയുള്ള ഡ്രസ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അതും അത്യാവശ്യം സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇതൊക്കെ ഇവർ മൊത്തത്തിൽ തരുമ്പോൾ തികച്ചും നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു മണവാട്ടിയും ഒരുങ്ങാതിരിക്കണ്ട. ഇവരുടെ സേവനം ഇവിടെ ഉണ്ടാവുമ്പോൾ എല്ലാം തികച്ചും നമുക്ക് ഒതുങ്ങുന്ന രീതിയിലാണ് ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായ ഡ്രസ്സ് ഇവിടെ കണ്ടു. ശരിക്കും നല്ലൊരു ലുക്കിൽ ഇതിടുമ്പോൾ തന്നെ പ്രത്യേക ഒരു ഭംഗി, നല്ല വൈറ്റിൽ ഗോൾഡൻ കളർ വർക്കൊക്കെ ആയിട്ട് ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ഡ്രസ്സാണിത്. എന്തൊക്കെ തന്നെയായാലും മണവാട്ടികളുമായി ഇവിടെ വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഒന്ന് സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള ആഭരണങ്ങളും ഇഷ്ടമുള്ള ഓർണമെൻറ്റ്സും എല്ലാം സെറ്റാക്കിയിട്ട് നമ്മുടെ ബ്രൈഡിനെ അടിപൊളി ലുക്കിൽ ഇവർ റെഡിയാക്കി തരും കേട്ടോ. ഒരു മണവാട്ടിപ്പെണ്ണ് ഏത് രീതിയിലുള്ള ഡ്രസ്സാണ് ആഗ്രഹിക്കുന്നത്, ഏത് മേക്കപ്പാണ് ആഗ്രഹിക്കുന്നത്, അതുപോലെ തന്നെ ഏത് മോഡലാണ് ആഗ്രഹിക്കുന്നത്, അതെല്ലാം ഇവർ വീട്ടിൽ വന്നിട്ട് തന്നെ സെറ്റാക്കി തരും. സാധാരണയായിട്ട് ഒരു ബ്രൈഡിനെ ഒരുക്കുക എന്ന് പറയുമ്പോൾ അത്യാവശ്യം ക്യാഷിലായിരിക്കും. പക്ഷേ ഇവരുടേത് വളരെ കുറഞ്ഞ രീതിയിലാണ്. ജസ്റ്റ് നിങ്ങളൊന്ന് വിളിച്ച് നോക്കി അല്ലെങ്കിൽ ചെന്ന് നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഒരുപാട് അറേബ്യൻ ഡിസൈൻസിലുള്ള ഡ്രസ്സുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇനിയിപ്പോൾ റെൻറ്റിനായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊണ്ടുപോവാം. അതല്ല മണവാട്ടിയെ മൊത്തത്തിൽ ഇവിടെ നിന്ന് സെറ്റാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആക്കാം. ബ്രൈഡലിനെ പറ്റി ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ കണ്ടപ്പോൾ കുറച്ച് കളക്ഷൻസൊക്കെ ഞാൻ ഇവിടെ ഇങ്ങനെ കാണിക്കട്ടെ. ജസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളതൊക്കെ. ഇതൊക്കെ ശരിക്കും അണിഞ്ഞൊരുങ്ങി എന്ത് ഭംഗിയുണ്ടാവുന്നോ. ഇവിടെ ബ്രൈഡിനുള്ള ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഓരോന്നോരോന്നായി എടുത്ത് കാണിക്കാൻ ഒരുപാട് ടൈം പിടിക്കുന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഞാൻ മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഇവരുടെ ഓർണമെൻറ്റ്സ്, ഫാൻസി ഐറ്റംസ് ഒക്കെ ഉള്ള ഈ ഒരു ഷോപ്പിലേക്കൊന്ന് കയറി നോക്കാം.
ബ്രൈഡിനൊക്കെ ഉള്ളത് 250 മുതലാണ് വരുന്നത് സ്റ്റാർട്ടിങ്.
250 സ്റ്റാർട്ടിങ് ആണ് ഇവിടെ.
ആ, ഓക്കെ.
ഇപ്പൊ ഇതൊക്കെ 250, 300 ഇതുണ്ടോ? അതൊക്കെ 300 റേറ്റാണ്.
ആ, ശരി. ഇപ്പൊ 250-നൊന്നും.
വളരെ കുറച്ച് കുറഞ്ഞ റേറ്റില്ല, 500.
ആ ആ, അതെ.
ഇതാ വലിയ വലിയ മാലകളൊക്കെ 500.
ആ, ശരി. ആ, കുറഞ്ഞ റേറ്റിലാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഇത് അരയി കെട്ടുന്ന കുറഞ്ഞ പ്രൈസിലാണ് കൊടുക്കുന്നത്.
ആ, ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് ഇവിടെ സ്റ്റാർട്ടിങ് അത് കൊടുക്കുന്നത്.
അരീത്തൊക്കെ 90.
ആ, അത് ശരി. 90 രൂപയുള്ളൂ.
ആ,
അരിയിലൊക്കെ മണവാട്ടി.
പിന്നെ നമുക്ക് ഒരു ദിവസത്തെ ഒരു വർഷം ഇതിന് വർക്കിനൊക്കെ നമ്മൾ കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്രൈഡൽ മാത്രമല്ല കേട്ടോ.
ആ ആ ആ, ബ്രൈഡിന് മാത്രല്ല, അല്ലാതെ എല്ലാവർക്കും സാധാരണ യൂസ് ചെയ്യാം. നമുക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ എല്ലാവർക്കും യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതൊക്കെ ഉണ്ട്.
ഇതൊക്കെ സാരിക്ക് ഒക്കെ അനുയോജ്യമായിട്ട് ഓരോ മാലകൾ.
അങ്ങനെ. ആ ആ, അത് ശരി. ആ, ഓക്കെ ഓക്കെ. അതങ്ങനെ ഒറ്റ പീസായിട്ട് അങ്ങനെ കിട്ടൂലേ? ഒറ്റ
ആ, ഒക്കെ ഒന്നൊന്ന്.
ആ, ഒറ്റ പീസ് കിട്ടും.
ആ, ഒറ്റ പീസായിട്ടും
അവർക്ക് സെറ്റാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ
ആ ഒരു
എങ്ങനെയാ വേണ്ട വെച്ചാൽ അങ്ങനെ
അങ്ങനെ കൊടുക്കും.
ആ ആ, അത് ശരി. ആ, ഓക്കെ.
പിന്നെ അരിക്ക് സെറ്റ് അരിത്താണത് മോഡല്
ആ, അരിയത്തത്. ആ, ശരിക്കും നല്ലൊരു മണവാട്ടിയെ നല്ല മൊത്തത്തിലൊരു മണവാട്ടിയെ ഫുള്ളായിട്ട് നിങ്ങൾ സെറ്റപ്പ് ആക്കി തരും അല്ലേ?
മൊത്തം ഇതാക്കി കൊടുക്കും. അവർക്ക് എങ്ങനെ വേണ്ടത്, ചെറിയ മാല ആണെങ്കിൽ ചെറിയ മാല, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം.
ആ ആ, അത് ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ മൊത്തത്തിലുണ്ട്. ആ, അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് നിങ്ങൾ വരുന്നത്?
മൊത്തത്തിൽ
ഒരു സാധാരണ ഒരു രീതിയിൽ വലിയ ഹെവി ആയിട്ട് നല്ല ഏറ്റവും ഒരു ചെറിയ രീതിയിലാവുമ്പോൾ ഒരു മണവാട്ടിയെ.
ഒരു 12 മുതൽ
ഒരു 12
ആ ആ, 12.
12 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
മുതൽ മൊത്തം
അതുകൊണ്ട് മൊത്തത്തില് ആ ഒരു മണവാട്ടിക്കുള്ള ഫുള്ളായിട്ട്.
മൊത്തത്തിൽ ഡ്രസ്സ്, മേക്കപ്പ്,
ആ ആ
ഗോൾഡ്.
ഓർണമെന്റ്സ് ഒക്കെ കൂടി എല്ലാം ആയിട്ടുള്ള എല്ലാം നമ്മൾ വളരെ കുറച്ച് കൊടുക്കാന്നുള്ളതാണ്.
ആ, ഒക്കെ അല്ലേ? അങ്ങനെ മൊത്തത്തിൽ. ആ, ശരി. ആ ആ, വളരെ കുറഞ്ഞ രീതിയിലാണ്. ആ
കുറഞ്ഞ റേറ്റ്.
പിന്നെ ഇനി
പിന്നെ അതിൽ സ്റ്റാൻഡേർഡായിട്ട് അങ്ങനെ വേറെ ഏതാ ഹെവി എങ്ങനെ
ആ, പിന്നെ നമുക്ക് എങ്ങനെ വെച്ചാൽ ഹെവി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും.
ഇപ്പൊ പിന്നെ അതിനനുസരിച്ച് റേറ്റ്
ഏതാ.
ആ ആ, അപ്പോൾ ഇതിനനുസരിച്ച്.
കൂട്ടി.
ആ,
എന്നാലും ഒരു
അപ്പൊ ഒരു ബ്രൈഡിന് നല്ലൊരു അടിപൊളിയായ രീതിയിൽ അണിഞ്ഞൊരുങ്ങാനൊരു 12 മുതലാണ് ഇവിടെ.
എല്ലാം
എല്ലാം സെറ്റാക്കി കൊടുക്കും.
ആ, ഫുൾ
ഫുള്ള്
ഒന്നും നോക്കണ്ട.
മൊത്തത്തില്. ആ, ഒന്നും നോക്കണ്ട.
ഒന്നും അവർക്ക് നോക്കണ്ട.
ലെൻസ്, ഐലാഷ്, പിന്നെ മുടി എക്സ്റ്റേഷൻ്റെ അതെല്ലാം
ആ ആ, ഉം. ഒരു മണവാട്ടിക്കുള്ള മുഴുവനും അല്ലേ? അപ്പൊ മണവാട്ടിനൊന്നും നോക്കണ്ട, മൊത്തത്തിൽ നിങ്ങൾ അണിയിച്ചൊരുക്കി സെറ്റാക്കി ആഭരണങ്ങളും ഡ്രസ്സും.
ഒക്കെ ചെയ്യും. പിന്നെ പിന്നടക്കം
ആ, ഉടക്ക. ഓക്കെ ഓക്കെ, അത് ശരി.
യു പിന്നെ വേണം, സ്ലൈഡ് വേണം.
ആ, അപ്പൊ നിങ്ങൾ ഈ ഷോപ്പ് വരുന്നത് ഇപ്പോ ശരിക്കും പുതുപ്പറമ്പ് ഈ
അരീക്കൽ
റോട്ടിൽ അരീക്കൽ സ്കൂളിൻ്റെ അടുത്ത്
ആ റോട്ടിൽ അരീക്കൽ.
ബ്യൂട്ടി ബ്ലിസിന്റെ അടുത്തായിട്ട് പുതിയ
ആ, അത് ശരി.
റെൻസ ഷോപ്പ്.
അപ്പോൾ നല്ല സുഖമാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ. ഇനിയിപ്പോ ദൂരക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വീട്ടിൽ പോലും ചെയ്ത് കൊടുക്കൂലേ?
വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും. എവിടെ പോയി ചെയ്ത് കൊടുക്കും. ഇനി ഇവിടെ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ വന്ന് ചെയ്തു.
ചെയ്ത് കൊടുക്കും. ആ, ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും.
അപ്പൊ ഇവിടുന്ന് എല്ലാ സാധനം എടുത്തിട്ട് അങ്ങനെ സാരി ഡ്രാപ്പിങ് ഇവിടെ ഉണ്ട്.
ആ, ഡ്രാപ്പിങ്. ആ,
പിന്നെ നമ്മൾ സാരി ഡ്രാപ്പിങ്ങിന് വീട്ടിൽ പോയി ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും. ഉം.
സാരി മാത്രമെങ്കിൽ സാരി മാത്രം.
ചെയ്ത് കൊടുക്കും.
ബ്രൈഡ് മെഹന്തി ഉണ്ട്.
മെഹന്തി ഉണ്ടോ? മെഹന്തി. ആ, മെഹന്തി.
പിന്നെ ബ്രൈഡൽ വർക്ക് വേറെ ആരെങ്കിലും ഏറ്റിട്ടുണ്ടെങ്കിൽ സാരി ഡ്രാപ്പിങ്ങിന് വേണമെങ്കിൽ അങ്ങനെയും പോയി ചെയ്തു കൊടുക്കും.
ആ, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് അതിന് ചെല്ലും.
ആ, അല്ലാത്ത ബ്രൈഡൽ മാല മേക്കപ്പ് മാത്രമല്ല, അതൊക്കെ ഇത് ആവശ്യമുള്ളതിൻ്റെ ഇവിടുത്തെ എന്ത് ആവശ്യമുള്ളെങ്കിൽ അങ്ങനെ വിളിച്ചാൽ അത് ഞങ്ങൾ ചെയ്ത് കൊടുക്കും.
ആ, ഓക്കെ ഓക്കെ. ഉം. ആ ആ, ശരി. ആ ആണെങ്കിൽ അങ്ങനെ ഓർണമെന്റ്സ് കാര്യങ്ങൾ അങ്ങനെ ആണെങ്കിൽ അത്. ആ ഓക്കെ ശരി. ഇത് ബ്രൈഡിനുള്ള ഒരു വലിയൊരു മാല അല്ലേ?
വലിയ സെറ്റ്, അത് ഫുൾ സെറ്റാണ്, ഫുള്ള് സെറ്റാണ്.
ഇതിന്റെ കൂട്ടത്തിലുള്ള സെറ്റുകളാണ് അതാത് മുഴുവനായിട്ടുള്ളത്.
ഇത് പിന്നെ ഈ ഒരു മാല, പിന്നെ ഇത്, പിന്നെ ഈ രണ്ട് കൈമലൊന്ന് കമ്മല, ഈ മൂക്ക് എല്ലാം കൂടി 2000.
ആ ഒരു ഉം ഉം. ആ ഓക്കെ ഓക്കെ. അങ്ങനെ മൊത്തത്തില് എല്ലാത്തിനും കൂടി വെറും 2000 രൂപ വരുന്നുള്ളൂ.
2000
അത് ശരി. ഇത്രയ്ക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് സാധനങ്ങൾ ഇങ്ങനെ മൊത്തമായിട്ട് വെറും
സ്റ്റാൻഡേർഡ് സാധനം.
മൊത്തം എല്ലാം ഇത് മൊത്തം.
2000 രൂപ മാത്രമാണ് അല്ലേ? അപ്പൊ ശരിക്കും നല്ലൊരു ഹെവി ലുക്കിന് തന്നെ മണവാട്ടിയെ അണിയിച്ചൊരുക്കും ചെയ്യാം അല്ലേ?
ആ
കുറഞ്ഞൊരു റേറ്റിലും.
കുറഞ്ഞ റേറ്റ്. ഇനി മണവാട്ടിക്ക് ഇത് ആവശ്യം ഉണ്ടാകും, മുടിമേൽ വെക്കണം, ഇതൊക്കെ ഞങ്ങൾ
ആ ആ അത് ശരി. ആ അതൊക്കെ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്ത്
അതിൽ കൊടുക്കും.
ചെയ്തു കൊടുക്കും.
കൊടുക്കും. ആ ഓക്കെ ഓക്കെ.
ഇല്ല, ഇതും അതേപോലെ 2000-ന്റെ ഇതാണ്.
ആ അതൊക്കെ അല്ലേ?
ഈ ഒരു വലിയ സെറ്റ്.
അതൊക്കെ 2000. ആ അത് ശരിക്കൊരു കൊടുക്കും.
ഇനി 2000 അതിലെന്താ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും, കുഴപ്പമൊന്നുമില്ല.
കൊടുക്കുകയും ചെയ്യും. ആ അത്ര ഇങ്ങോട്ട് കറക്റ്റ് ആയിട്ടുള്ള പൈസ എന്നല്ല, കുറഞ്ഞ രീതിയിലൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത്.
അല്ലല്ല, അങ്ങനല്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാം ചെയ്യും.
ആ ഇല്ല. ആ ആ ആ ഓക്കെ ഓക്കെ.
കസ്റ്റമർ അനുസരിച്ച്.
ആ ഈ ഒരു സെറ്റൊക്കെ ഇപ്പൊ എങ്ങനെയാണ്?
ഈ ഒരു മാലക്ക് 500.
ആ 500 രൂപ. ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ മൊത്തം സെറ്റ് വരികയാണെങ്കിൽ ഒരു 1500 റുപ്യയിൽ ഫുള്ള് സെറ്റ്
ആ
ഫുള്ള് സെറ്റാക്കി കൊടുക്കും.
ആ ഫുള്ള് സെറ്റായി കൊടുക്കും.
ആയിട്ട് കൊടുക്കും. ആ ഒരു കല്യാണ പെണ്ണിനുള്ള 1500 മുതൽ ഫുൾ സെറ്റിൽ അവരുടെ റേറ്റിൽ
ആ ശരി. ആ ഒരു കല്യാണ പെണ്ണിന് ആ ആ ആ അതിന്റെ കൂടെ ബാംഗിളും ഉണ്ടല്ലേ?
വളയുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ, ബാംഗിളുണ്ട്.
ആ വള വരുന്നുണ്ട് മൊത്തത്തില്.
ആ മൊത്തം കൂടിയാണ് പറയുന്നത്.
ആ
വള ഒരു പിന്നെ 6 വള ഉണ്ടാവും ഇതിൻ്റെ കൂടെ.
ആ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ നല്ലൊരു കാര്യമാണ്. കാരണം ഈ ഒരു കുറഞ്ഞ റേറ്റിലൊക്കെ ഇങ്ങനെ ഒരു കല്യാണ പെണ്ണുള്ള മൊത്തത്തിൽ സെറ്റ് ആക്കാന്ന് പറയുമ്പോ
ഇതാ
ആ ഇനി ഇതിക്ക് പിന്നെ അരിയത്ത് വേണമെങ്കിൽ ഏതോ അവർക്ക് ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യാം,
അല്ലേ, അത് നല്ല ശരി. ആ ഇട്ട് സെലക്ട് ചെയ്ത് അങ്ങനെ എടുക്കാം. ആ ആ
അങ്ങനെ
അങ്ങനെ എടുക്കാം.
ഓക്കെ ഓക്കെ. ആ
വള അതേപോലെ തന്നെ അവർക്ക് സെലക്ട് ചെയ്ത് 6 വള ഇതിക്ക് സെറ്റാക്കി എടുക്കാം.
വള ആ എടുക്കാം. ആ ആ ആ അങ്ങനെ എടുക്കാം.
ഇനി മാല വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ചേഞ്ച് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ട മാല അതെടുക്കാം.
ആ ആ ശരി. ആ
ഇതിൽ മൊത്തം 5 മാലല്ലേ, 5 മാലയും 6 വളയും ഒരു അരിയത്തും.
ആ ആ 5 മാല, 6 വള, പിന്നെ അരപ്പട്ട, അതെല്ലാം കൂടി മൊത്തത്തില് ആണ് പിന്നെ ഈ ഒരു റേറ്റിൽ അല്ലേ?
അഞ്ഞൂറ്.
1500 രൂപക്ക് നല്ലൊരു കിട്ടൽ തന്നെയാണിത്. കാരണം നല്ലൊരു മണവാട്ടിക്കുള്ള ഫുൾ സെറ്റ് ആഭരണങ്ങളാണ് ഇവര് നമുക്ക് തരുന്നത്. അപ്പൊ ഈ ഒരു ബ്രൈഡിന്റെ മാല, അതിന്റെ കൂടെ ദാ ബാംഗിള്, അതിന്റെ സെറ്റ് ആഭരണങ്ങള് വെറും 2500 രൂപ ഉണ്ടോ വരുന്നത്.
ഇത് കമ്മല കൈമലൊന്ന്
നല്ല വെറൈറ്റി ഐറ്റംസിലുള്ളതാണ് ഇതൊക്കെ. നല്ല ശരിക്കും നല്ല ഭംഗിയുണ്ടാവും യൂസ് ചെയ്താലൊക്കെ. അങ്ങനെ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഈ ഒരു മാല തന്നെ ഉണ്ടല്ലേ.
വള കണ്ടു,
ഇതന്നെ ഇപ്പൊ എന്താ, ഇതൊരു പീസ് തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഒരിക്കലും ഈ ഒരു റേറ്റ് ഒന്നും കിട്ടില്ല. ഇത് മൊത്തത്തിലാണ് ഇവര് 2500 രൂപ പറയണത്. അത് അപ്പൊ നെക്സ്റ്റ് കണ്ടില്ല, 1500 രൂപയുടെ ഒരു ബ്രൈഡൽ സെറ്റാണിത്.
ഇതിൽ കൂടെ
ഇതിന്റെ മാല, ദാ ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും.
എല്ലാം സെറ്റാണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. വെറും 1500 രൂപ കേട്ടോ ഒരു മണവാട്ടിക്ക് അണിഞ്ഞൊരുങ്ങി നിൽക്കാനുള്ള നല്ല അടിപൊളി എല്ലാ സെറ്റപ്പ് സംഭവങ്ങളും ഉണ്ട് ഇതിൽ. വെറും 1500 രൂപ. ഇതിലേക്കുള്ള നല്ല അടിപൊളി വള അടക്കം കേട്ടോ, 1500 രൂപ. മാല, ബാങ്കിള്, ഇതാ ബാക്കിയുള്ള സെറ്റ് മുഴുവനും. ഫാൻസി ആഭരണങ്ങളും അതുപോലെ തന്നെ മാലകളും ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ പിന്നെ
ഒക്കെ ഇതാ റെന്റിനുണ്ട്. 100 രൂപ, 200 അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള കളക്ഷൻസും കാര്യങ്ങളും റേറ്റും.
ഇത് റെന്റിന് രണ്ടെണ്ണം 100.
രണ്ടെണ്ണം 100 ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ശരിക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് കേട്ടോ ഇവിടെ ഈ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ. നമുക്ക് പൈസ ഇല്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ മണവാട്ടിയെ ഒരുക്കാതിരിക്കണ്ട, കാരണം എല്ലാ രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളും ഇവിടെ കുറഞ്ഞ രീതിയിൽ അവൈലബിൾ ആണ്. മണവാട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് സാരിയൊക്കെ ചുറ്റി നമ്മൾ എന്തൊരു ഫംഗ്ഷന് പ്രോഗ്രാമിന് യൂസ് ചെയ്യണമെങ്കിലും ഒക്കെ പറ്റും നല്ല അടിപൊളി ബാംഗിൾസ് ഒക്കെ എന്ത് ഭംഗിയാന്നോ, സാരിക്കായാലും ചുരിദാറിനൊക്കെ ആയാലൊക്കെ പറ്റും നല്ല അടിപൊളി ആൻറ്റിക്കിൻ്റെ അങ്ങനത്തെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്.
ആൻറ്റിക്കിൻ്റെ ആൻറ്റിക്കിൻ്റെ
നല്ല അടിപൊളി വെറൈറ്റി കുറച്ച് കമ്മലുകൾ ഇവിടെ കണ്ടുട്ടോ. ഇതൊക്കെ ശരിക്കും ഒരു ബ്രൈഡിനെ ഒരുക്കാൻ പോകുമ്പോൾ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഓപ്ഷനും കൂടിയാണത്. ഇതൊക്കെ റെന്റിന് തന്നെയാണ്, അതും കുറഞ്ഞ രീതിയിലാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു റേറ്റ് എന്ന് വെച്ചാൽ. ഏതാണ് ഡ്രസ്സ് അതിനനുസരിച്ചുള്ള കളേഴ്സിലുള്ള നല്ല അടിപൊളി കമ്മലുകൾ ഒക്കെ റെന്റിനാണ്. നമ്മുടെ മണവാട്ടി എന്തൊക്കെ തന്നെയാലും അടിപൊളി ലുക്കിൽ അണിഞ്ഞൊരുക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് വന്ന് ഒന്ന് കണ്ടു നോക്കണം. ജസ്റ്റ് ഇവിടുത്തെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടാതിരിക്കൂല. കുറഞ്ഞ രീതിയിൽ നമുക്ക് മണവാട്ടിയെ സുന്ദരിയാക്കാൻ പറ്റിയൊരു ഇടം കൂടിയാണ് ഇവിടെ. ശരിക്കും ഒറിജിനൽ സ്വർണ്ണമാണ് തോന്നിപ്പിക്കണേ. അത്രക്കും ഗോൾഡിന് റേറ്റ് കൂട്ടിയ സ്ഥിതിക്ക് ഒരിക്കലും ഈ ഒരു രീതിയിലുള്ള മാല നമുക്ക് വാങ്ങാൻ ഒരിക്കലും കഴിയില്ല. പക്ഷെ മണവാട്ടി ആയാലും നമ്മൾ സാധാരണക്കാരായാലും നല്ല രീതിയിൽ സാരിക്കൊക്കെ അണിഞ്ഞൊരുങ്ങാൻ പറ്റിയ നല്ല രീതിയിലുള്ള നല്ല അടിപൊളി മാലകൾ ഇതാ 300 മുതലാണ് സ്റ്റാർട്ടിങ്. 300 രൂപ മുതലാണ് ഇതൊക്കെ. നല്ല വർക്കൊക്കെ ഉള്ള നല്ല കല്ലും കാര്യങ്ങളും സ്റ്റോണൊക്കെ നല്ല അടിപൊളി പതിച്ചതൊക്കെ 300, 400, 500 രീതിയിലൊക്കെയാണ് ഇതിന് ഇവിടെ വരുന്നത്. ബ്രൈഡലിൻ്റെ നല്ലൊരു അടിപൊളി വെറൈറ്റി വേറൊരു കളക്ഷൻസ് കണ്ടില്ലേ, എന്ത് ഭംഗിയാലും ഇതൊക്കെ കാണാൻ. ഇതിൻ്റെ മാല അത് കണ്ടില്ലേ, വലിയ ചെയിന്, പിന്നെ അതുപോലെ തന്നെ നെറ്റിച്ചൂട്ടി, അങ്ങനെ മൊത്തത്തിൽ സെറ്റായിട്ടുള്ള ഫുൾ സെറ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി കളക്ഷൻ കണ്ടു. ഇതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞത്?
1500.
1500 രൂപക്ക് ഉണ്ടോ. ഇത്രയും നല്ല ഹെവി വർക്കിലുള്ള നല്ല അടിപൊളി സാധനം 1500-നാണ് നമ്മളെ മണവാട്ടികൾക്ക് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഡയമണ്ടിനെ വെല്ലുന്ന രീതിയിലുള്ള നല്ല അടിപൊളി ഒരു ഭംഗിയുള്ളൊരു മാല ഇവിടെ കണ്ടുട്ടാ. കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് ഇതിൻ്റെ ഒരു കളറ് കാണാൻ. ആ വെഡ്ഡിങ് ഡ്രസ്സിനൊക്കെ മാച്ചായ രീതിയിലുള്ള, സിമ്പിൾ ആണോന്ന് വെച്ചാൽ ഓക്കെ, എന്നാലും ഹെവി ആണോ, പ്രത്യേക ഒരു ലുക്കായിരിക്കും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. ഇതിനൊക്കെ കുറഞ്ഞ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെയൊക്കെ റെന്റ് വരുന്നത്. ശരിക്കും 900 രൂപ കേട്ടോ ഇതിന് വരുന്നത്. ഇത് ഇട്ടാൽ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും. ശരിക്കും ഡയമണ്ടിനെ പോലെ തന്നെ നല്ല വെട്ടി തിളങ്ങണ രീതിയിലുള്ള ഒരു റോസ് ഗോൾഡിലൊക്കെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ കൂടെ ഉള്ളതാണത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതാ ഒരു കിരീടം വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു മാലക്കും കമ്മലിനൊക്കെ അനുസരിച്ച് ഈ ഒരു ഭംഗിയുള്ള കിരീടം കൂടി വെക്കുമ്പോൾ മണവാട്ടി അടിപൊളിയായിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല കളക്ഷൻസ് ആണ്. പിന്നെ ഇതാ വേറെ റൂബി മരതകം എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലുള്ള അതിൻ്റെ ഒരു റെഡ് ശരിക്കും ജ്വല്ലറിയിലൊക്കെ മാത്രം കാണാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ടൈപ്സിലാണിത്. നല്ല അത്യാവശ്യം ക്യാഷ്ലി ആയിട്ടുള്ള ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്സിലുള്ളതാണ് ഇതൊക്കെ. ശരിക്ക് മരതകം പോലെ തോന്നിക്കുന്ന ഈ ഒരു സംഭവത്തിന്റെ റേറ്റ് എങ്ങനെയാണ്?
900.
900 രൂപ ഉണ്ടായി ഇതിൻ്റെയൊക്കെ. ഇതിൻ്റെ ഒരു ഹെവി ലുക്ക് തന്നെയാണ് ഈ ഒരു റേറ്റ് ഉണ്ടാകാൻ കാരണം.
അതിന് വേറെന്താ സിൽവറിൽ?
അതുപോലെ തന്നെ സിൽവറിൽ വരുന്ന വേറൊരു ടൈപ്സ്. ഇതിനെങ്ങനെയാണ് റേറ്റ്?
അതും 900.
ഒക്കെ 902 വരുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി കണ്ടില്ല, എടുത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്ക് ശരിക്കും ക്യാമറയിൽ കാണുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നൂല. ശരിക്കും ഇങ്ങനെ നേരിട്ട് വന്ന് കാണുമ്പോഴും അത് അണിയിച്ചൊരുക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു പ്രത്യേക ഒരു ലുക്ക് തിരിച്ചറിയാം. പിന്നെ നല്ല വെറൈറ്റി കളേഴ്സിൽ സ്റ്റോണുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെറും 300 രൂപക്ക് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. കഴുത്തിലിങ്ങനെ നെക്കിലിങ്ങനെ ടൈറ്റായിട്ട് കിടക്കണ ഈ ഒരു സംഭവം നല്ല അടിപൊളിയായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ദാ കമ്മലും പിന്നെ നെറ്റിച്ചുട്ടിയല്ലേ, ആ നെറ്റിച്ചുട്ടി സംഭവങ്ങൾ. ഇതൊരു ഒറ്റ പീസ് തന്നെ കെട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. ഈ നല്ല വെറൈറ്റി കളക്ഷൻസ് നല്ല അടിപൊളി കളേഴ്സിൽ ഏത് ഡ്രസ്സിനും മാച്ചാണ് രീതിയിലുള്ള ഈ ഒരു സംഭവത്തിന് 500 രൂപ കേട്ടോ. ഇതൊറ്റ പീസ് തന്നെ നമ്മൾ യൂസ് ചെയ്ത പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കഴുത്തിൽ. സാധാരണ എല്ലാ ബ്രൈഡലും യൂസ് ചെയ്യുന്ന കളറുള്ള റെഡ് ആൻഡ് ഗോൾഡൻ. അപ്പോൾ അവരുടെ ഡ്രസ്സിനനുസരിച്ച് നല്ലൊരു അടിപൊളി മാലയാണ്. അതുപോലെ തന്നെ ഇതാ അതിൻ്റെ നെറ്റിച്ചൂട്ടി കാര്യങ്ങൾ, കമ്മൽ എന്ത് ഭംഗിയാണ് കാണാൻ. വെറുതെ ഇതിന് റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 400 രൂപയായിട്ട് വരുന്നത്.
400.
നല്ല ലാഭമാണല്ലോ അല്ലേ? 400 രൂപക്ക് ഇത് റെന്റിന് കിട്ടുക എന്ന് പറയുമ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടിട്ടോ ഞാൻ ഇത് കണ്ടിട്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, മൊത്തത്തിൽ അടിപൊളി. അതുപോലെ തന്നെ ഹെൽത്തിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന വേറെ ടൈപ്സിലുള്ള മാല, അതൊക്കെ കമ്മല് വെറും 400 രൂപ ഉണ്ടാവും ഇതിൻ്റെയൊക്കെ.
സിൽവർ.
ഇതൊക്കെ ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ അടുത്ത് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉള്ള സ്റ്റോണ് കാര്യങ്ങൾ ഒക്കെ ആയിട്ട് കുറഞ്ഞ രീതിയിലാണ് ഇതൊക്കെ ഇവർ റെന്റിന് കൊടുക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വെറൈറ്റി കളക്ഷൻസ് കണ്ടില്ലേ, എന്ത് ഭംഗിയാണ്. നല്ല സിൽവറും നല്ല വൈറ്റ് സ്റ്റോണും കൂടി ജോയിൻ ആയ ടൈപ്സിലുള്ള നല്ല ഇട്ടാൽ തന്നെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും, പ്രത്യേക ഒരു അട്രാക്ഷൻ ആയിരിക്കും കേട്ടോ. മണവാട്ടികൾ ഇതൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ നല്ലൊരു ബ്രൈറ്റ്നെസ് തോന്നിക്കും. ഇതിൻ്റെ കൂടെ ദാ ഇങ്ങനെ ഒരു കിരീടം വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 800 രൂപ കേട്ടോ.
800, 800.
800 എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ ശരിക്കും നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മോഡലാണിത്.
നല്ലൊരു പർപ്പിൾ കളറിൽ വേറൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സംഭവം കണ്ടു. ഇതിൻ്റെ ഒരു ഭംഗി എന്താണോ, ഇതിൻ്റെയൊക്കെ നല്ല സ്റ്റോണ് കാര്യങ്ങൾ പിന്നെ മുത്ത് ഒക്കെ പതിച്ച് നല്ല പർപ്പിൾ കളർ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചായിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 500 രൂപയാണ്.
എല്ലാം കൂടി സെറ്റ്.
അതുപോലെ തന്നെ മണവാട്ടികൾക്കൊക്കെ ഗോൾഡിലായിരിക്കുമല്ലോ കൂടുതൽ താല്പര്യം അല്ലേ അധികം ആളുകൾക്കും. അപ്പോൾ ഗോൾഡ് തന്നെ വരുന്ന ഇത് കമ്മലുണ്ട്, നല്ല സെറ്റ് മാല, അതിൻ്റെ ഇടയിൽ കെട്ടുന്ന ഒരു ചെയിന് വെറും 300 രൂപ ഉണ്ട് അതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറഞ്ഞാൽ.
300.
ഏത് ഡ്രസ്സിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കളക്ഷൻ ഇതാ. ഇതിന് 500 രൂപ ഉണ്ടാ. കാരണം ഏത് ഡ്രസ്സുക്കും നമുക്കിത് ഇട്ടാൽ നല്ല മാച്ചായിരിക്കും. നല്ല വെറൈറ്റി കളേഴ്സിലാണ് അതിൻ്റെ സ്റ്റോണുകൾ വരുന്നത്. അതുപോലെ തന്നെ ഇത് എന്ന് വെച്ചാൽ ഇതിന് 400 രൂപ, 400 രൂപയാണ്. ഇത് വെറും 300 രൂപക്കാണ്. നല്ല രംഗോളിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഐറ്റംസ് വെറും 400 രൂപ കേട്ടോ ഇതിന് വരുന്നത്. അതുപോലെ തന്നെ വൈറ്റ് ഡ്രസ്സിന് ബ്രൈഡിന് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഇതിൻ്റെ റേറ്റും 400 തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ലോക്കറ്റിൽ വരുന്ന ഈ ഒരു മാല എന്നൊക്കെ വെച്ചാൽ ബ്രൈഡിനൊക്കെ നല്ല യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് ഇവിടെ വരുന്നത്. ഇതിനൊക്കെ 500 രൂപയാണ് വരുന്നത്. ശരിക്കും നല്ല ഭംഗി തോന്നുന്നുണ്ട് ഈ ഒരു ലോക്കറ്റ് കണ്ടില്ലേ. അതുപോലെ തന്നെ നല്ല സ്റ്റോൺ വെച്ച വെറൈറ്റി വേറെ ഇതാ സംഭവം. ഇതിനൊക്കെ 500 രൂപയാണ് വരുന്നത്. പിന്നെ എൻ്റെ കണ്ണിൽ കണ്ടൊരു സംഭവം അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നി, ഹൽദിക്കുള്ളതാണ് കേട്ടോ. വെറും 100 രൂപക്കാണ് നമുക്കിത് കിട്ടണത്. ഇത് കണ്ടില്ലേ, ഇത് അടിപൊളിയായിട്ടുള്ള മാല, കൈമല് കെട്ടണത്, അതേപോലെ നെറ്റിച്ചൂട്ടി, അങ്ങനെ മൊത്തത്തിൽ കമ്മല് ഒക്കെ ഉള്ള സെറ്റ് 100 രൂപക്കാണ്. വെറും ഹൽദിക്ക് മണവാട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് ആ മഞ്ഞ ഡ്രസ്സൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്സിലുള്ള ഒരു ശരിക്കും ഒരു സെറ്റാണിത്. 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മണവാട്ടികൾക്ക് ഈ തലയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല അടിപൊളി വെറൈറ്റി സംഭവങ്ങൾ കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഇവര് റെന്റിനല്ല, അത് വിൽക്കാനും കൂടിയാണ്. പക്ഷേ ഏറ്റവും ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 150 മുതലാണ് ഇതിൻ്റെയൊക്കെ ഒരു സ്റ്റാർട്ടിങ്. ശരിക്കും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല അടിപൊളി മോഡലുണ്ട്. അതിൻ്റെയൊക്കെ റേറ്റ് വളരെ കുറഞ്ഞ രീതിയിലാണ്, 150 മുതലാണ് കേട്ടോ തുടങ്ങുന്നത്. വേറൊരു വെറൈറ്റി സംഭവം ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്. സാധാരണയായിട്ട് നമ്മൾ വാച്ച് കാണുമല്ലോ, പക്ഷേ ഇത് മോതിരത്തിൽ വാച്ച് വരുന്നൊരു സംഭവം ഇതാ കണ്ടില്ലേ. മണവാട്ടികളൊക്കെ വെയിറ്റ് ചെയ്ത് മണവാളൻ ഇങ്ങനെ കാത്തു നിൽക്കണ ഒരു സമയത്ത് ഒരുപാട് സമയമായല്ലോ എന്ന് കരുതിയിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിങ്ങനെ ദാ ബ്രൈഡിന്റെ വിരലിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ സമയം നോക്കാം. നല്ല അടിപൊളി ഒരു സംഭവം, നല്ല സ്റ്റോണും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയൊരു സംഭവമാണ്. ഇതിന്റെ റേറ്റ് എന്താ പറഞ്ഞത്?
200.
വെറും 200 രൂപ. പിന്നെ നല്ല അടിപൊളി കുറച്ച് മോതിരങ്ങൾ, റിങ് കണ്ടിട്ടോ. ആർക്കായാലും മോതിരം എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഇഷ്ടമാണല്ലോ, പ്രത്യേകിച്ച് ഈ ഒരു ബ്രൈഡിനൊക്കെ ആ ഡ്രസ്സിനനുസരിച്ചൊക്കെ. ഇതിനൊക്കെ 50 രൂപയാണ് കേട്ടോ ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
നിങ്ങളൊന്ന് പോയി നോക്കാം, പോയി നോക്കാം.
വെറും 50 രൂപക്കാണ് ഈ ഒരു മോതിരങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇതിപ്പോ ഇവര് ഇവിടെ വന്നിട്ട് നിങ്ങൾ ബ്രൈഡിനെ മാറ്റിക്കാൻ വേണ്ടി വിളിക്കുകയാണെങ്കിൽ ഇതെല്ലാം കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവർ സെറ്റാക്കി കൊണ്ടുവന്ന് തരും.
ബ്രൈഡിന് പറ്റിയ നല്ല അടിപൊളിതാ മാലകൾ, അതിൻ്റെ കമ്മല്, നെറ്റിച്ചൂട്ടിയൊക്കെ വെറും 500 രൂപ കേട്ടോ. നല്ലൊരു ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ഇതാ നല്ലൊരു ഗ്രീന് വരുന്നുണ്ട്. ഇതൊക്കെ ഡ്രസ്സിനനുസരിച്ച് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊണ്ടുപോവാം. പിന്നെ ഷാളൊക്കെ ചുറ്റിക്കെട്ടി അതിൻ്റെ സൈഡിലായിട്ട് തൂക്കുന്ന ഒരു സംഭവം നല്ല എല്ലാ കളേഴ്സിലുള്ളതുകൊണ്ട് 75 രൂപ മാത്രമേ ഇതിനൊക്കെ വരുന്നുള്ളൂ കേട്ടോ. ബ്രൈഡിൻ്റെ വളമ്മലൊക്കെ ഇതാ തൂക്കിയിടാൻ പറ്റിയ നല്ല ടൈപ്സ് 75 മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ്. നല്ല ഭംഗിയുള്ള ഒരു തട്ടുള്ളത് 2 3 4 ഉള്ളതുള്ള വെറും 75 രൂപ മുതലാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്. ബ്രൈഡിന് പറ്റിയ നല്ല അടിപൊളി ഇതാ നല്ല ബ്രൗണ് മുടിയൊക്കെ ഉണ്ട് ട്ടോ. ഏത് വലുപ്പത്തിലുള്ളതും നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഐറ്റംസിലുള്ള കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഇവരോട് പറഞ്ഞാൽ ഇവരൊക്കെ ഇത് ചെയ്തു തരട്ടാ. മുടി മാത്രമല്ല ട്ടാ, ഹെയർ മാത്രമല്ല ഇവിടെ ഉള്ളത്. ഇത് കൺപീലി ഉണ്ട് കണ്ടില്ലേ, കൺപീലി, അതുപോലെ തന്നെ നൈല്, eyelash, lens,
Eyelash, lens, lens, nail extension.
അതുപോലെ തന്നെ നൈല് നഖം വെക്കണവർക്ക് ആ ഒരു സംഭവം ഉണ്ട്.
അതിന് ഇത് സെറ്റ് ചെയ്ത് ഇഷ്ടപ്പെട്ട കളറ്.
ഇഷ്ടപ്പെട്ട കളർ നമ്മൾ ഡ്രസ്സിനനുസരിച്ച് അതിന്മേൽ സെറ്റ് ചെയ്ത് വെച്ച് തരും. ശരിക്കും നമ്മൾ സാധാ നഖത്തുമ്മൽ ഇതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് വെക്കുമായിരിക്കും.
ആ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട കളറ് സെലക്ട് ചെയ്ത്.
കളറ് ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് അതും അവർ ചെയ്ത് തരും.
പിന്നെ
പിന്നെ ഇതാ മുടിമ്മൽ വെക്കണത് ഏത് രീതിയിലാണ് മുടി കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത് കണ്ടില്ലേ. ഈ ഒരു ബ്രൗൺ കളർ ആയിട്ടുള്ളതുണ്ട്, ബ്ലാക്ക് ആയിട്ടുള്ളതുണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ
പിന്നെ മുടിമ്മൽ വെക്കണ നല്ല അടിപൊളി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഈ ഒരു സംഭവം നമ്മള് ബ്രൈഡിന് ഇവരോട് നിങ്ങൾ പറഞ്ഞാൽ ഇതൊക്കെ ആയിട്ട് വരും കേട്ടോ.
മുടി.
അവര് ഫുൾ സെറ്റാക്കി തരും.
ആ
കണ്ണിൽ വെക്കണ ലെൻസ് എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ അല്ലേ?
ആ
ആ, എല്ലാ കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ
നമ്മൾ ഈ സിമ്പിളായിട്ട് രീതിയിൽ മണവാട്ടിയെ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഇവർ ചെയ്തു തരും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് അതിൽ എന്തൊക്കെ ആഡ് ചെയ്യണം അതിനനുസരിച്ചാണ് ഇവർ റേറ്റ് കൂട്ടുക. സിമ്പിളായിട്ട് വേണമെങ്കിൽ 6000 മുതലാണ് സ്റ്റാർട്ടിങ്.
ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഒരു മണവാട്ടിയെ അണിയിച്ചൊരുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവരുമായി ഒന്ന് ബന്ധപ്പെടുക. നിങ്ങളുടെ വീട്ടിൽ വന്നവർ ചെയ്തു തരും, അതല്ല ഷോപ്പിൽ വന്നിട്ട് അങ്ങനെ ആയാലും ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ്. അപ്പോൾ എനിക്കിവിടെ തോന്നിയത് സാധാരണ ബ്യൂട്ടി പാർലറിൽ എല്ലാത്തിനേക്കാളും ഈ ബ്രൈഡലിനെ ഒരുക്കുന്നതിൽ ഇതാ വളരെയധികം കുറഞ്ഞ രീതിയിലാണ് ഇവർ എമൗണ്ട് ചെയ്യുന്നത് കേട്ടോ. കുറഞ്ഞ എമൗണ്ടിലാണ് ചെയ്യുന്നത്. സ്ഥലം കോട്ടക്കൽ നിന്ന് പുതുപ്പറമ്പ് റോട്ടിന് അരീക്കൽ സ്കൂളിനടുത്താണ് ഈ butybliss കെൻസ ഈ ഒരു ഷോപ്പുകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുക. നിങ്ങളുടെ വീട്ടിലെ കല്യാണത്തിനായാലും എന്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അണിഞ്ഞൊരുങ്ങാം. ഒരു നല്ലൊരു അവസരം കൂടിയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല ഇവിടെ ഇഷ്ടം പോലെ ഫാൻസി ആഭരണങ്ങളും കാര്യങ്ങളും സെയിലിനായിട്ട് എല്ലാത്തിനായിട്ടും ഉണ്ട്. റെൻറ്റിനായിട്ടുള്ളത് അത് വേറെ മണവാട്ടികൾക്കുള്ളതുണ്ട്. അല്ലാതെ സാധാരണ നമ്മൾക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാവർക്കും യൂസ് ചെയ്യണ വെറൈറ്റി കളക്ഷൻസ് ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ മണവാട്ടികളൊക്കെ ഇനി കുറഞ്ഞ ബഡ്ജറ്റിൽ അണിഞ്ഞൊരുങ്ങട്ടെ.